കാണക്കാരി സർവീസ് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നീതി മെഡിക്കൽസും അഗ്രോ ഷോപ്പും പ്രവർത്തനം ആരംഭിച്ചു. നീതി മെഡിക്കൽസിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ നിർവഹിച്ചു.
നമുക്കറിയാം, നല്ല രീതിയിൽ ഇന്ന് ബാങ്കിനെ നയിക്കുന്ന ഇപ്പോഴത്തെ പുതിയ ഭരണസമിതി, 2 വർഷമായി പുതിയ ഭരണസമിതി നിലവിൽ വന്നിട്ട്, തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി തന്നെ ഇതിനെ മുന്നോട്ട് നയിക്കുവാൻ ഇപ്പോഴത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ കാണക്കാരി സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചോളം ഒരു സാധാരണക്കാരന്റെ ബാങ്കാണത്. സാധാരണക്കാരൻ എപ്പോഴും ഓടിച്ചെന്നാലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ 10 രൂപ എടുക്കണമെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം കിട്ടിക്കൊണ്ടിരുന്ന ഒരു ബാങ്ക് എന്നുള്ള നിലയിൽ വളരെ നല്ല രീതിയിൽ അത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനെ ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെ, ഒരു ലക്ഷ്യബോധത്തോടു കൂടി തന്നെ ഇപ്പോഴത്തെ ഭരണസമിതി അതിന്റെ നീതി സ്റ്റോർ ഉദ്ഘാടനം ചെയ്യുകയും അഗ്രി ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുകയൊക്കെ ചെയ്തു. അതൊരു കാഴ്ചപ്പാടാണ്. കാരണം മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ ജനങ്ങൾക്ക് പ്രയോജനം കിട്ടും, ഒരു നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ ഭരണസമിതിക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അഗ്രോ ഷോപ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി ഉദ്ഘാടനം ചെയ്തു. കാണക്കാരി പഞ്ചായത്തിലെ സമീപ പ്രദേശങ്ങളിലും ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ജീവനരക്ഷാ ഔഷധങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നീതി മെഡിക്കൽസിന് തുടക്കം കുറിച്ചത്. കാർഷിക മേഖലയായ കാണക്കാരി, വെമ്പള്ളി മേഖലകളിലെ കർഷകർക്ക് വളം, കീടനാശിനി, കൃഷി ഉപകരണങ്ങൾ, ജൈവ വളങ്ങൾ, ജൈവ കീടനാശിനികൾ മുതലായവ ഗുണനിലവാരത്തോടെയും മിതമായ വിലയ്ക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അഗ്രോ ഷോപ്പ് പ്രവർത്തനം ആരംഭിക്കുന്നത്. സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് ബേബി ജോസഫ് അധ്യക്ഷനായിരുന്നു. കാണക്കാരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയവരിക്കൽ, PSCS ജില്ലാ സെക്രട്ടറി കെ ജയകൃഷ്ണൻ, സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളിക്കിയിൽ, പഞ്ചായത്ത് അംഗം കാണക്കാരി അരവിന്ദാക്ഷൻ, assistant registrar darling Cherian Mathew, bank director Vijesh Gopi, bank secretary K Deepamol തുടങ്ങിയവർ പ്രസംഗിച്ചു.